ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർ ഗാർലിക് ചിക്കനാണ്. പേര് കേൾക്കുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നിയാൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി സ്റ്റാർട്ടറായിട്ടൊക്കെ ഓർഡർ ചെയ്യുന്ന ഒരു ഒരു ഡിഷാണ് ബട്ടർ ഗാർലിക് ചിക്കൻ. പക്ഷേ ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് നല്ല ബോൺലെസ് ചിക്കനാണ്. ബോൺലെസ് ചിക്കൻ തന്നെ വേണമെന്ന് നിർബന്ധമാണ്. അത് ചിക്കൻ്റെ ബ്രസ്റ്റ് വേണമെന്നൊന്നുമില്ല, ഫില്ലറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോർഷൻ ബോണില്ലാതെ എടുത്താൽ മതി. ഇനി അതിന് വേണ്ടിയിട്ട് മാരിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ എടുത്ത് വെക്കണം. തേർട്ടി മിനിറ്റ്സ് സമയമില്ലെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും എടുത്ത് വെച്ചിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ആക്കാനായിട്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിലാദ്യമായിട്ട് ഇതിലോട്ട് ഒരു ചെറിയൊരു പീസ് നാരങ്ങയുടെ നീര്, അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാരങ്ങയുടെ നീരനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. നാരങ്ങയുടെ വലുപ്പവും ചിക്കൻ്റെ അളവൊക്കെ അനുസരിച്ച് ഇത് വ്യത്യാസം വരും. ഇതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചെയ്യേണ്ടത് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഇനി ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ഗാർലിക്കിൻ്റെ പൗഡറാണ്. ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ ഗാർലിക് ചതച്ചൊന്നും ചേർക്കരുത്. ഗാർലിക് നന്നായി ഫൈനായിട്ട് അരച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചേർക്കരുത്. അത് നമ്മൾ വറക്കുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഗാർലിക് പൗഡർ സോറി ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂൺ ഗാർലിക് പൗഡറും ഒരു ടീസ്പൂൺ ജിഞ്ചർ പൗഡറും ചേർക്കാം. ജിഞ്ചർ പൗഡർ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി, കാരണം ജിഞ്ചറിൻ്റെ കുറച്ച് സ്മെല്ല് മതി. നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം ചേർത്ത് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ടോ സ്പൂൺ വെച്ചോ നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മളിതെല്ലാം അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു നേരത്തെ ഗാർലിക് ആൻഡ് ജിഞ്ചർ പൗഡർ. ഈ ഗാർലിക് ആൻഡ് ജിഞ്ചർ പൗഡർ ഫോമിൽ ചേർക്കുമ്പോൾ അതിന് ഒരുപാട് ഫ്ലേവർ ഒന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ഗാർലിക് പൗഡർ ചേർക്കാം. ജിഞ്ചർ പൗഡർ വളരെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. ഗാർലിക് ചിക്കൻ ആയതുകൊണ്ട് ഗാർലിക് പൗഡർ കൂടുതൽ ചേർക്കാം. പക്ഷേ നിങ്ങളത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചോ വെളുത്തുള്ളി നേരെ ഫൈൻ ആയിട്ട് നിങ്ങൾ അരച്ച് ചേർക്കുമ്പോൾ ഒരിക്കലും ഒരു ടീസ്പൂൺ ഒന്നും ചേർക്കരുത്, വളരെ കുറച്ച് ചേർത്താൽ മതി. കാരണം അത് ഭയങ്കര ഫ്ലേവറായിട്ട് പോകും. പിന്നെ നമുക്കിനി ഇതിൽ ഒരുപാട് ഗാർലിക് നമ്മൾ ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഒരുപാട് കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറും. അപ്പോൾ അതുകൊണ്ട് അത് ജിഞ്ചർ ഗാർലിക് പൗഡർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ അരച്ച് ചേർക്കുന്ന വെളുത്തുള്ളി വളരെ കുറച്ച് ചേർക്കുക, ഒരുപാട് ചേർക്കരുത്. വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അത് ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. നമ്മൾ നോർമലി ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ നീര് അത് മാത്രം ചേർത്തിട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് ഫ്ലേവർ ഒന്ന് കുറച്ച് കൂടുതൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗാർലിക് പൗഡർ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കവർ ചെയ്ത് വെച്ച് ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതിലോട്ട് കുറച്ച് മൈദ ആഡ് ചെയ്തിട്ട് ഇത് നേരെ ബട്ടറിൽ സോറി ഓയിലിൽ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു തേർട്ടി മിനിറ്റ്സ് ഞാനിത് മാറ്റി വയ്ക്കാൻ പോവാണ്. നിങ്ങൾക്ക് തേർട്ടി മിനിറ്റ്സ് ടൈം ഇല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സോ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ നിങ്ങളിത് എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് തേർട്ടി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് മൈദ ചേർക്കണം. മൈദ ചേർക്കുമ്പോൾ നമ്മളിതിനെ പ്രത്യേകിച്ചൊരു അളവ് ഈ മൈദയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നിങ്ങളെടുക്കുന്ന ചിക്കൻ എത്രയാണ് അതിനനുസരിച്ച് മൈദയുടെ അളവിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞാനിതൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒന്ന് കോട്ട് ചെയ്ത് നോക്കട്ടെ. നിങ്ങളുടെ ചിക്കനിലോട്ട് മൈദ കോട്ടഡ് ആയിട്ട് കിടക്കണം, അതാണ് അതിൻ്റെ കണക്ക്. അങ്ങനെ അനുസരിച്ച് നമ്മൾ ഒരുപാട് കോട്ട് ചെയ്യേണ്ട, നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് കോട്ട് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കോട്ടഡ് ആയിട്ടിരിക്കണം. കോട്ട് ചെയ്താൽ പിന്നെ വെയിറ്റ് ചെയ്യരുത്, നേരെ ഓയിൽ ചൂടാക്കി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് കോട്ട് ചെയ്തിട്ട് വരാം. നമ്മളിതിവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, മൈദ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ചിക്കനുണ്ട് ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് എപ്പോഴും അത് കുറഞ്ഞിരിക്കും. നമ്മൾ ആദ്യമേ ഇടുമ്പോൾ നല്ലോണം ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ മൈദ കൂടി കോട്ട് ചെയ്യുമ്പോൾ ചിക്കനിൽ ഉപ്പ് ഉണ്ടാവുള്ളൂ. ഒന്നുകിൽ ആദ്യം നമ്മൾ അതിനനുസരിച്ച് ഉപ്പ് കണക്കാക്കി ഇടുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുക. ഇനി നോക്കാതെ നേരെ ഉപ്പിടരുത്, ചിലപ്പോൾ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് ഉപ്പിടുക. ഇനി ഇത് ഉപ്പൊക്കെ ഇട്ട് ഇപ്പോൾ നമ്മൾ മൈദയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇനി നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ലൈറ്റായിട്ട് തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. പാൻ എടുത്ത് ഗ്യാസിൽ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലാണ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ചട്ടി ഒരുവിധമൊക്കെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. ഇനി വെജിറ്റബിൾ ഓയിൽ തന്നെ വേണമെന്നില്ല, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിൽ നമ്മളിതിൽ ഒഴിക്കേണ്ട കാര്യമില്ല. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചിക്കൻ. അപ്പോൾ നമ്മളിതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി തീ ഒന്ന് കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഓയിൽ ചൂടാവുമ്പോൾ നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ എല്ലാം ഞാൻ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയൊക്കെ എല്ലാ സൈഡിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ രണ്ട് പുറം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ ബട്ടർ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇനി ബാക്കി ഉണ്ടാക്കാനുള്ളത് നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമുക്ക് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് ഗാർലിക് ആണ്. ഇത് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക് ആണ്. ഈ ഗാർലിക് ഇവിടുത്തെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ആ ഒരു അഞ്ചോ ഒരു എട്ട് വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയെടുക്കുക. പിന്നെ ഭയങ്കര മണമായിരിക്കും നാട്ടിലെ വെളുത്തുള്ളിക്ക്, അതും കൂടി ശ്രദ്ധിച്ച് വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി ഒന്നെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചെറുതാക്കി അരിയുക, അല്ലെങ്കിൽ നമ്മളൊരു ചോപ്പറില്ലേ നമ്മുടെ ഗ്രേറ്റ് ചെയ്യുന്ന ആ സംഭവത്തിൽ ഈ സൈഡ് വെച്ചിട്ടാണ് ഞാൻ ഈ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇവിടുത്തെ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്, വലുതായതുകൊണ്ട്. നാട്ടിലെ ചെറിയ വെളുത്തുള്ളി നമ്മൾ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ കൈ നോക്കി ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഫൈനായിട്ട് നിങ്ങൾ അരിഞ്ഞെടുത്താലും മതി. ഇതുപോലെ നല്ല ചെറുതാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഇല്ലെങ്കിൽ പാസ്ലിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് അത് ഏകദേശം മല്ലിയില പോലെ തന്നെ ഇരിക്കുന്നൊരു ഇലയാണ് പാസ്ലി ലീഫ്. അത് കിട്ടുകയാണെങ്കിൽ അത് ഇടുക, അല്ലെങ്കിൽ മല്ലിയില അതും ചെറുതാക്കി ഫൈനായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് സ്പ്രിംഗ് ഓനിയൻ ആണ്. സ്പ്രിംഗ് ഓനിയൻ നമുക്ക് എല്ലാവർക്കും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പം അവൈലബിൾ ആണ്. ഇപ്പം സ്പ്രിംഗ് ഓനിയൻ നമ്മുടെ കയ്യിൽ വാങ്ങിക്കാനായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ വായയുടെ സൈഡിലോട്ട് ഒരു വെളുത്തുള്ളി അതിൻ്റെ വേര് വെള്ളത്തിൽ മുട്ടുന്നത് പോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ സ്പ്രിംഗ് ഓനിയൻ ഉണ്ടായിട്ട് വരും. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാ ഷോപ്സിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു സ്പ്രിംഗ് ഓനിയനൊക്കെ. ആ സ്പ്രിംഗ് ഓനിയൻ വേണം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബട്ടറാണ്. തീ ഒന്ന് ചെറുതാക്കി വെക്കട്ടെ. ചിക്കൻ്റെ ബട്ടറാണ്, ബട്ടർ ചേർക്കുക. ഇത് എത്ര ബട്ടർ വേണമെന്നുള്ളത് നമ്മൾ എടുക്കുമ്പോൾ ഇനി നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ അപ്പം നമുക്ക് ചേർക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ ഇറ്റാലിയൻ സ്പൈസസിലെ മിക്സഡ് ഹെർബ് എന്ന് പറയും. എല്ലാവിധ പിസ്സ സീസണിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. മിക്സഡ് ഹെർബാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറിഗാനോ മാത്രം ചേർക്കുക. ഒറിഗാനോ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നതാണ്. ഒറിഗാനോ ഒറിഗാനോ രണ്ടും ചേർത്താൽ നല്ലതാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കുക. അപ്പോൾ ഒറിഗാനോ ഇല്ലെങ്കിൽ മിക്സഡ് ഹെർബ് ചേർത്താലും എല്ലാ ഹെർബ്സും അതിൽ തന്നെ ഉണ്ട്, അപ്പോൾ അത് ചേർത്താലും മതി. ഇതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നീരുണ്ടാവും. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് മൈദയാണ്. അതിലിപ്പോൾ നമ്മൾ ഇതാക്കുമ്പോൾ ഒരു ഒരു ടീസ്പൂണൊക്കെ മൈദ ഇനി ഗ്രേവിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ഗ്രേവി ഒന്ന് കോട്ടായിട്ടിരിക്കാനാണ്. അതിന് വേണ്ടിയിട്ട് മൈദ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നോർമലി നമുക്ക് ഉപ്പ് വേണം, പിന്നെ കുരുമുളക് പൊടി വേണം. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഞാൻ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. ഈ ചിക്കൻ്റെ കളറ് ഒരുപാട് ബ്രൗൺ ആയി പോവാതെ ശ്രദ്ധിക്കുക. വളരെ ചെറിയ തീയിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ബ്രൗൺ ആയി കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ കറിയുടെ ടെക്സ്ചർ അങ്ങനെ അതിൻ്റെ കളർ അങ്ങനെ ആകെ ചേഞ്ച് ആയി പോകും. അപ്പോൾ സൂക്ഷിച്ച് വളരെ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ച് നോക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാനത് ചിക്കൻ കാണിച്ചു തരാം. ചിക്കനൊക്കെ ഞാനത് ഒരു സൈഡിൽ ഞാൻ നന്നായിട്ട് മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ സൈഡും കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഈ പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് ബട്ടർ ഒഴിച്ച് നമ്മൾ ബട്ടർ ഗാർലിക് ചിക്കൻ തയ്യാറാക്കാം. ഇനി ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ തീരും ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ. ബട്ടർ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് ബട്ടർ തന്നെ യൂസ് ചെയ്യുക. ബട്ടറിന് പകരം വേറെ ഒന്നും യൂസ് ചെയ്താൽ പിന്നെ ആ പേരിൽ തന്നെ ബട്ടർ ഉണ്ടല്ലോ, ബട്ടർ തന്നെ ഉപയോഗിക്കണം. പിന്നെ ഈ ഓയിൽ കളയണ്ട, ഈ ഓയിലിൽ ബാക്കി ബട്ടറും കൂടി ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. ഗ്രേവി എന്ന് പറയാൻ ഒരുപാട് ഗ്രേവി എന്നുള്ള കറിയൊന്നുമല്ല, ഇത് നല്ലൊരു കോട്ടഡ് ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. ഇത് ചോറിൻ്റെ കൂടെ ഒന്നും നമുക്ക് കഴിക്കാൻ അത്ര നല്ല കോമ്പിനേഷൻ അല്ല. ഇതൊരു സ്റ്റാർട്ടറാണ്, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റാർട്ടറാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കാനോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനോ ഒക്കെ പറ്റും. ഒരുപാട് സ്പൈസി ഒന്നുമല്ല, ബട്ടറിൽ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ബട്ടർ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്നും പുറത്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആക്കാൻ നിൽക്കണ്ട, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കളറും മാറും. ചിക്കൻ ഒരുപാട് ഹെവി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കൻ ജ്യൂസി ആയിട്ട് ടെൻഡറായിട്ട് കിട്ടില്ല. എപ്പോഴും ഒരു ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതെല്ലാം എടുക്കാം. ചിക്കൻ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. ഇനി എങ്ങനെയാണ് ബട്ടർ ഗാർലിക് ചിക്കൻ ആക്കി ഇത് മാറ്റുക നമുക്ക് കാണാം. ഇനി നമ്മൾ ഈ ചൂടായി കിടക്കുന്ന ഓയിലിലോട്ട് തന്നെ നമ്മുടെ ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ കരിയരുത്, കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഇത് ഓൾറെഡി ചൂടായി കിടക്കുന്ന ഓയിലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബട്ടർ അധികം സമയമൊന്നും കൊടുക്കണ്ട. നമ്മുടെ ഗാർലിക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗാർലിക് തന്നെ ഇടുക കേട്ടോ. നമ്മുടെ ഗാർലിക് ഒന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് അതിൻ്റെ മണം മുഴുവൻ പോവാൻ നിൽക്കരുത്, അതുപോലെ തന്നെ അതിൻ്റെ കളറ് മാറരുത്. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ മൈദയാണ് ചേർത്തിട്ടത്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്. തീയൊക്കെ എപ്പോഴും കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മൈദയൊക്കെ കരിഞ്ഞു പിടിക്കും. ഈ മൈദ ഇട്ട് കൊടുത്ത് നമ്മളിതിലോട്ട് ഒറിഗാനോ ചേർക്കാം.
ഒറിഗാനോ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സഡ് ഹെർബും ചേർക്കാം. ഇതിലേതെങ്കിലും ഒന്ന് മതി, നിങ്ങൾക്കിടെ കയ്യിലില്ലെങ്കിൽ ഉണ്ടെങ്കിൽ രണ്ടും കൂടി ചേർക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കറിക്ക്. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഒരു കപ്പ്, ഇതുപോലൊരു കപ്പിൽ ഒരു കപ്പ് ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ചൂടുവെള്ളത്തിന് പകരം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്ക് ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ കഴുത്തും അതുപോലെ വിങ്സും അതിൻ്റെ എല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത എല്ലിൻ്റെ ഭാഗങ്ങൾ, എന്നാൽ കഴിക്കാൻ പറ്റുന്ന ആ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ, എന്നിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് തിളച്ച് അത്യാവശ്യം ഒന്ന് വറ്റിച്ച് അതൊന്ന് അരിച്ചെടുക്കുമ്പോൾ ചിക്കൻ്റെ എല്ലാ സത്തും ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് ഉണ്ടെങ്കിൽ നമ്മളത് ചേർക്കുക. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പം തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. എൻ്റെ മറ്റേ ബട്ടർ സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ഒരു ചെറിയ ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ചേർക്കണുള്ളൂ. അത് നിങ്ങൾക്ക് പാകത്തിന് എങ്ങനെയാണെങ്കിൽ ചേർക്കാം. എനിക്ക് ഉപ്പ് ഓൾറെഡി ബട്ടറിൽ സോൾട്ടഡ് ആയതുകൊണ്ട് ഞാൻ ഉപ്പ് ഉപ്പ് ചേർക്കുന്നില്ല. തിളച്ച് വരുന്നുണ്ട്. തിളച്ചതൊന്ന് കുറുകി വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ സ്പ്രിങ് ഓനിയൻ അതിൻ്റെ ഈ ഭാഗം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. സ്പ്രിങ് ഓനിയനൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ചേർക്കണം കേട്ടോ. സ്പ്രിങ് ഓനിയൻ വളരെ നല്ല കോമ്പിനേഷനാണ് ഇതിന്. കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനിലോട്ട് ഈ കോട്ടിങ് നന്നായി ആവുന്ന പോലെ ഇത് കോട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് ഞാൻ കുറച്ചുകൂടി നമ്മുടെ സ്പ്രിങ് ഓനിയൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം നമ്മൾ വറ്റിച്ച് ഈ ചിക്കനിലോട്ടൊക്കെ കോട്ട് ചെയ്ത പോലെ ആക്കണം. ഇതൊരിക്കലും ഒരു ചാറോട് കൂടി വരുന്ന, ഗ്രേവിയോട് കൂടി വരുന്ന ഒരു ഡിഷല്ല. ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടറാണ്. ഇനി നമ്മൾ എടുത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കാവും, കാരണം മൈദയൊക്കെ ചേർത്തത് കൊണ്ട് ആ കോട്ടിങ്ങൊക്കെ പിടിച്ച് ഒന്നുകൂടി തിക്കാവും. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട, ബാക്കി അതിരുന്ന് ഡ്രൈ ആയിക്കോളും.
ഇനി ഇതിലോട്ട് കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ പെപ്പർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലോട്ട് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഡിഷല്ല, ഇതിൽ ആ കുരുമുളകിൻ്റെ എരിവും മാത്രമേ ഉള്ളൂ. കുരുമുളക് മാത്രമേ നമ്മളിതിൽ എരിവിന് വേണ്ടി ചേർത്തിട്ടുള്ളൂ. പച്ചമുളകുമില്ല, മുളക് പൊടിയില്ല. ചെറിയൊരു എരിവും ഒരു ചെറിയ പുളിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഒരുവിധം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിപ്പോൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മളിത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ സമയത്ത് നോക്കുമ്പോൾ ഒന്നും കൂടി അത് ടൈറ്റ് ആയിട്ടുണ്ടാവും. ഒരുപാട് ഇപ്പം തന്നെ ടൈറ്റ് ആയി കഴിഞ്ഞാൽ തീരെ ഡ്രൈ ആയി പോകും ചിക്കൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് നമുക്ക് തീ ഓ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു. ഇനി ഒരു കുറച്ച് നമ്മുടെ സ്പ്രിംഗ് ഓനിയൻ മാറ്റി വെച്ചിട്ടുള്ളത് ഇടാം. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പാസ്ലി ലീഫാണ്. പാസ്ലി ഇല്ലെങ്കിൽ മല്ലിയില ഇടാം. ഈ പാസ്ലിയുടെ ലീഫ് കാണുമ്പോൾ മല്ലിയിലയുടെ പോലെ തന്നെയാണ് കേട്ടോ. ഒരു ചെറുതായിട്ടൊരു മല്ലിയിലയുടെ ഒരു സ്മെല്ലൊക്കെ തന്നെയാണ് അതിന്. അത് കിട്ടുകയാണെങ്കിൽ അത് ഫൈനായിട്ട് അരിഞ്ഞിടുക, അല്ലെങ്കിൽ മല്ലിയില വെച്ച് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.